ഓ ജയിലിലെ മുട്ടയ്ക്കൊന്നും ഇപ്പൊ സ്വാദില്ലാതെ വന്നിരിക്കുക.
അത് ഭായി പച്ചമുട്ട കുടിച്ചോണ്ട് തോന്നിയായിരിക്കും.
ഈ പച്ചമുട്ടയുടെ ഗുണം സാറിനറിയാൻ മേലാഞ്ഞിട്ട. ഇത് കുടിച്ചു കുടിച്ചല്ലേ എന്റെ ശരീരം ഇതുപോലായത്. ആ പിന്നൊരു കാര്യം, സൂപ്രണ്ട് സാറിനോട് പറഞ്ഞേക്കണം, ഞമ്മക്ക് കുറച്ച് ഫോറും ബ്ലേഡ് വാങ്ങിത്തരാൻ.
പറയാം.
ഇവിടുത്തെ കത്തി കൊണ്ട് പഠിച്ചു പഠിച്ച് മുഖം പട്ടി കടിച്ച പോലെ. ആ സാറിന് വന്നേ, ഞമ്മക്കൊരു കാസറ്റ് വേണം. രാത്രിയിൽ ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റിയ കാസറ്റ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഞമ്മക്ക് കുളിക്കാൻ ചൂടുവെള്ളം റെഡി ആയിക്കോളാൻ പറ. ഓ.
കറക്റ്റ്. ഇത്തവണ നമ്മൾ ഗംഭീരമാക്കും. എന്നാ അടുത്തായിട്ട് നോക്കാം. One two. ഓ വരുന്നുണ്ടല്ലോ പാട്ടൊക്കെ പാടി. നീ അവിടെ പോയി കിടക്കായിരുന്നു. രാവിലെ റിഹേഴ്സലിന് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണല്ലോ വരുന്നത്. നിന്നോട് ചോദിച്ചു കേട്ടില്ലേ? ഏ ഇവന് പൊട്ട് പിടിച്ച ഇതെവിടെ കിട്ടിയടാ വാക്ക്മാൻ?
ഇതെന്റെ കൊച്ചാപ്പ വന്നതാണ്.
നിന്റെ കൊച്ചാപ്പല്ലടാ കഴിഞ്ഞ മാസം മരിച്ചത്.
എടാ, ഇത് കഴിഞ്ഞ മാസം മരിച്ച കൊച്ചാപ്പയല്ല, ഈ മാസം മരിക്കാൻ നടക്കണ ഒരു കൊച്ചാപ്പയുണ്ട്.
മരിക്കാൻ നടക്കണ കൊച്ചാപ്പേ?
നടക്കണ കൊച്ചാപ്പയല്ലടാ, മരിക്കാൻ കിടക്കണ കൊച്ചാപ്പ. നിനക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂലേ?
എടാ, ഇത് ഇന്നലെ കോട്ടയത്ത് ആ ദുബായിക്കാരന്റെ വീട്ടിൽ ഉണ്ണാൻ ചെന്നപ്പോ കണ്ടതാണല്ലോ.
എടാ സത്യം പറ, ഇത് അവിടെ നിന്ന് പൊക്കിയതല്ലേ?
ഇത് പൊക്കിയതൊന്നുമല്ല, ഇത് താഴ്ത്തിയതാണ്.
പണ്ടൊരിക്കലും ഒരു പാവയെ താഴ്ത്തിന് അനുഭവിച്ചറിയാമല്ലോ.
അത് താഴ്ത്തിയതല്ല, അത് പൊക്കിയതാണ്.
അത് പൊക്കിയതാണ്. അങ്ങനെ പൊക്കിയിട്ടാണ് അവന്മാര് നമ്മളെ പൊക്കാൻ വന്നത്.
Right, thanks.
സാറേ നില എന്താ അത്ര തിരക്ക്?
സോറി സോറി, ഞാൻ മൊത്തത്തിൽ അല്പം തിരക്കില്ല. നമുക്ക് കാര്യമായിട്ട് പരിചയപ്പെടണം, വിശദമായിട്ട് സംസാരിക്കണം. അതെ, മിമിക്രിയിൽ ഓട്ടോറിക്ഷയുടെ ശബ്ദം എടുക്കുന്ന ഞാൻ അവരുടെ. എന്താ ഇത്? സാരമില്ല, വിഷമിക്കാതെ, എനിക്കൊന്നും പറ്റില്ല. സാബു, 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 എന്താടാ? സാബു, കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയിൽ എന്നിട്ട് ചങ്കിലാ ബോംബ് വീഴാൻ പോകുന്നു.
കാഞ്ഞിരപ്പള്ളിയിൽ ബോംബ് വീണാ? അയ്യോ, എപ്പോ?
ഇതാ സന്ധ്യയെ പെണ്ണ് കാണാൻ വരുന്നു. ആര്? കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പാർട്ടിക്കാരൻ. ഉടനെ കല്യാണം നടത്തി കാനഡയിലേക്ക് അയക്കാനാ പരിപാടി.
നീ ഇങ്ങോട്ട് വന്നേ. നീ ഇവിടെ തന്നെ നിൽക്കേ. എടാ ഇങ്ങോട്ട് വാ, നിന്റെ മയ്യത്ത് ഒഴിച്ചിടാ.
ചായ മേടിച്ചു തരാനാണോ? പരിപ്പോടെ മേടിച്ചു തരാൻ കേട്ടോ.
റിഹേഴ്സൽ എടുക്കാനും പ്രോഗ്രാം നന്നാക്കാനും ഒന്നും ഇവിടെ ആർക്കും സമയമില്ലല്ലോ. ഓരോരുത്തരുടെ കല്യാണം പ്രേമൊക്കെയാണല്ലോ പ്രധാന വിഷയം.
അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നിന്നെ പോലെ കാണുന്ന പെമ്പിള്ളേർക്കൊക്കെ എഴുത്തു കൊടുത്ത് നടന്നാൽ ആരും പ്രേമിക്കാൻ വരില്ല. തലയ്ക്ക് അസുഖമാണെന്ന് വിചാരിക്കും.
ആ അയ്യോ അച്ഛൻ വന്നേ. അതെ, ഞാൻ സന്ധ്യക്കൊന്ന് ഫോൺ ചെയ്തിട്ട് വരാം. നീ ഇവിടെ നിൽക്കേ. അച്ഛൻ വരികയാണെങ്കിൽ പറയണം. എന്ത് പറയും?
പറയാം പറയാം, സന്ധ്യക്ക് ഫോൺ ചെയ്യണമെന്ന് പറയാം. അല്ല, സന്ധ്യക്ക് ഫോൺ ചെയ്യണത് അല്ലെന്ന് പറയാം.
അതല്ലടാ, അച്ഛൻ വരികയാണെങ്കിൽ എന്നോട് പറയണം അച്ഛൻ വരുന്നെന്ന്.
അത് ഞാൻ പറയാം.
ഞാൻ പറയാം. ഇവിടെ നിൽക്കേ.
ആ
അയ്യോ,
സന്ധ്യ എന്തായി പറയുന്നത്? ഞാൻ പറയുന്ന കേക്ക്. ഏ അച്ഛൻ അറിഞ്ഞാലെന്താ? പരിപാടി ബുക്ക് ചെയ്യുന്ന അച്ഛൻ അറിയാൻ പാടില്ലേ? അച്ഛൻ അറിയാൻ പാടില്ലാത്ത കള്ളത്തരത്തിനൊന്നും ഞാനില്ല.
അപ്പൊ പരിപാടിക്കാണല്ലേ, സന്ധ്യക്കല്ലേ?
ആ സന്ധ്യക്ക് സന്ധ്യക്ക് ഒരു ആറര മണിക്ക്. ഹലോ, മൂവായിരം രൂപയിൽ ഒരു പൈസ കുറച്ച് കലാദർശനയുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യാമെന്ന് വിചാരിക്കണ്ട. സോറി.
ആരാ സംസാരിക്കുന്നത്?
വിമൻസ് അസോസിയേഷന്റെ സെക്രട്ടറി ആണച്ചോ?
ഞാൻ സംസാരിക്കാം.
എന്തായി പറയുന്നത്?
പെണ്ണാണച്ചോ?
അതുകൊണ്ടല്ലേ പറഞ്ഞത് ഞാൻ സംസാരിക്കാന്ന്. ഹലോ സെക്രട്ടറി, സാബു അല്ല ഫാദർ തറക്കണ്ട. ആരാ സംസാരിക്കണേന്ന്? ഹലോ ഹലോ, കട്ട് ചെയ്തു.
എന്തിനാടാ കട്ട് ചെയ്തത്?
കട്ട് ചെയ്തതല്ലല്ലോ, ഡിസ്കണക്ഷൻ ആയതല്ലേ?
അതെന്താ ഞാൻ സംസാരിക്കുമ്പോൾ മാത്രം ഡിസ്കണക്ട് ആവുന്നത്?
ചിലപ്പോ അച്ഛനെ പേടിച്ചിട്ടായിരിക്കും.
എന്നെ പേടിക്കാൻ ഞാൻ ഫോണിൽ കൂടി ആ സെക്രട്ടറിയെ പിടിച്ച് വിഴുങ്ങോ?
എന്തിനോടാ ചിരിക്കണേ? ഇക്കിളിയാവണ്ട.
അച്ഛനെ നമ്പർ കൊള്ളാം.
ആ
അച്ഛനെ നമുക്ക് മിമിക്രി ചേർക്കാം.
വേണ്ട, അച്ഛന്റെ നമ്പർ കാണിച്ച് ചിരിപ്പിക്കണ്ട. താങ്കൾ വന്നേ.
ഓ
ആ സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഇല്ല.
അച്ഛൻ മരിച്ചു കഴിയുമ്പോ മാലയിട്ട് പടം വെക്കാൻ, അല്ല കർദിനാള് മരിച്ചു കഴിയുമ്പോ മെത്രാന്റെ പടം വെക്കാൻ അല്ലേ?
ഏ അല്ല, നിനക്കത് മനസ്സിലാവില്ല. ഇവനറിയാം. ഇവൻ ഇങ്ങനെ പോയാൽ ആ പെണ്ണിന്റെ ആൾക്കാർ ഇവനെ തല്ലിക്കൊല്ലും. അപ്പൊ ഇവന്റെ ഒരു ഫോട്ടോ മാലയിട്ട് ഇവിടെ വെക്കേണ്ടി വരും.
അയ്യോ വേണ്ടച്ചോ.
എന്താ വേണ്ടി വരുമോ? മോനെ വന്നേ.
ദാ എത്തിയല്ലോ ഹിപ്പോപ്പൊട്ടാമസ്. യവനെയൊക്കെ കാവൽ നിർത്താൻ പോയ നിന്നെ വേണം തല്ലാൻ.
അത് ശരിയാണ്.
എന്നാ തല്ലടാ, നീ അത് മറ്റിടത്ത് നോക്കി നിന്നിരുന്നു.
ആര് നോക്കിയെന്ന്? ഞാനല്ലേ നോക്കിയത്, ആ പെണ്ണാണ് എന്നെ നോക്കിയത്. അപ്പോഴാണ് ഞാൻ ആ പെണ്ണിനെ നോക്കിയത്. അപ്പൊ ആ പെണ്ണ് എന്നെ നോക്കിയടാ.
അപ്പോഴാണ് അച്ഛൻ എന്നെ നോക്കിയത്.
ആ
എടാ സന്ധ്യയുടെ ഒരു വിവരം എടാ സന്ധ്യയുടെ ഒരു വിവരം അറിയാൻ പറ്റിയിട്ടില്ല.
നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, കല്യാണം കലക്കി തന്നാ പോരെ.
എങ്ങനെ?
അതിനൊരു വഴിയുണ്ടടാ.
പറ പറ പറ.
കല്യാണത്തിന്റെ അന്ന് വെളുപ്പിനെ നമുക്ക് സന്ധ്യയുടെ കുളിമുറി കയറി ഒളിച്ചിരിക്കാം.
ആ,
എന്തിന്? കുളിക്കാനാ?
എന്നിട്ട് നമുക്ക് അവിടെ ഇരുന്ന് ആലോചിക്കാം.
കല്യാണത്തിന്റെ അന്നാക്കണ്ട, നീ ഇന്നേ ആ ബാത്റൂമിൽ പോയിരുന്ന് ആലോചിക്ക്. പോ ചെല്ല്.
ആ അത് കറക്റ്റ്.
കല്യാണം മുടക്കാൻ എന്റെ കയ്യിൽ ബെസ്റ്റ് ഒരു പ്ലാൻ ഉണ്ട്.
അതെന്റെ കയ്യിലുണ്ട്.
ഈ ജംഗ്ഷനിൽ വരാതെ ഒരു വണ്ടിക്കും സന്ധ്യയുടെ വീട്ടിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം.
എടാ ഇനി വല്ല കുറുക്ക് വഴിയിലൂടെ അങ്ങനെ അവർ നടന്നു പോയാലോ?
ഒന്ന് പോടേ, പെണ്ണ് കാണാൻ വരുന്നത് നടന്നാണോ വരുന്നത്?
പിന്നെ പറഞ്ഞല്ല ഓർമ്മയുണ്ടല്ലോ, അബദ്ധങ്ങൾ എന്തെങ്കിലും കാണിച്ചാ നിന്റെ ആ
ആ
അല്ലേ, കാഞ്ഞിരപ്പള്ളിക്കാരെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയും?
എടാ പെണ്ണ് കാണാൻ വരുന്നവർക്ക് ഒരു സ്റ്റൈലുണ്ട്. കാനഡയിൽ എഞ്ചിനീയർ ആകുമ്പോ നല്ല വെളുത്ത് സുന്ദരനായി എന്നെ പോലെ ഇരിക്കും.
ഉവ്വ്,
അതുമല്ല അല്ല കാഞ്ഞിരപ്പള്ളിക്കാരനാണെങ്കിൽ നല്ല റബ്ബർ പാലിന്റെ മണം ഉണ്ടാവും നിന്നെ പോലെ.
ചവിട്ടീന്റെ
നോക്കൂ, കോട്ടയം രജിസ്ട്രേഷനാ, നിറച്ച ആൾക്കാരുമുണ്ട്. ഇത് തന്നെ സംഭവം. പറഞ്ഞോ പറഞ്ഞോ.
എന്നെ വിടൂ, എന്നെ വിടാൻ, എനിക്ക്
അവിവേകം കാണിക്കരുത് ജോണി. നീ ജീവിച്ചിരിക്കില്ലെങ്കിൽ പിന്നെ ഞാനും ജീവിച്ചിരിക്കില്ല.
ആരാ? എന്താ?
അടങ്ങ് ജോണിക്കുട്ടി, ജോണിക്കുട്ടി.
ആ ഞാൻ തന്നെയാണ് ജോണിക്കുട്ടിയല്ലേ?
ഇവനെ ആശ്വസിപ്പിക്ക്. നിങ്ങൾ പെണ്ണ് കാണാൻ പോകുന്നവർ തന്നെയല്ലേ?
അതെ.
തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറഞ്ഞില്ലെങ്കിൽ രണ്ട് ജീവിതങ്ങളാണ് തകരാൻ പോകുന്നത്. ദൈവമേ, എന്തൊരു പരീക്ഷയാണിത്.
സമാനമായിട്ടിരിക്കടാ. ജീവിതമല്ലേടാ, ഒന്ന് മിണ്ടാതി.
ഒരപേക്ഷയുണ്ട്. നിങ്ങൾ കാണാൻ പോകുന്ന പെൺകുട്ടി യവനുമായി ഘോര പ്രേമത്തിലാണ്. ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഏ,
ഓവറാക്കരുത്.
ആ കുട്ടിക്ക് വേറെ വിവാഹം നടക്കുകയാണെങ്കിൽ യവൻ പിന്നെ ജീവിച്ചിരിക്കില്ല മുതലാളി. അയ്യോ, കരയാതെ ജോണി, കരയാതെ ജോണി. മതി മതി മതി. അതെ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. മുതലാളി നല്ല ബുദ്ധിയുള്ള ആളാ. നമ്മൾ ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയും ശേമൂഷിയും മുതലാളിക്കുണ്ട് അല്ലേ മുതലാളി?
ഇപ്പൊ എങ്ങനെയുള്ളൂ? തനിക്ക് കമ്മീഷൻ കിട്ടിയാൽ മതിയല്ലോ. അയ്യോ, അവര് വലിയ കുടുംബക്കാരാ. ഓടോടുന്ന് അവന്റെ ഒരു കുടുംബ മഹിമ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ എനിക്ക് നേരിൽ കാണാൻ പറ്റി.
അപ്പച്ച നമുക്ക് അവിടെ വരെ പോയിട്ട് വന്നാൽ.
മിണ്ടരുത്, വണ്ടി കയറ്. വളരെ സന്തോഷം. നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ ഈ നാടിനൊരു ആവശ്യം തന്നെയാണ്.
മുതലാളിയെ പോലുള്ളവരുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ.
ആ വരട്ടെ.
പെട്രോൾ ഉണ്ടല്ലോ,
ആ വണ്ടി കയറാ, ഫുൾ വെയിറ്റ് ഞാനാടാ.
നേരെ റിവേഴ്സ് എടുത്ത് പോയാ മതി. നീ എന്തിനാ കരയുന്നത്? എന്തിനാന്ന്?
അവര് പോയത് കണ്ട് കരഞ്ഞു പോയതാണ്.
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ഒന്നോ പത്തോ ചെയ് സാറേ.
ആ ഹലോ സന്ധ്യ, ഞാനാണ് സാബു. കാഞ്ഞിരപ്പള്ളിക്കാരുടെ കല്യാണം കലക്കിയിട്ട് എന്താ അവിടുത്തെ റിയാക്ഷൻ?
കല്യാണം കളിക്കുന്നു ആര്?
ആ സന്ധ്യയെ കാണാൻ അവര് വന്നപ്പോ നമ്മുടെ ഉണ്ണി നിസാമും കൂടെ വഴി തടഞ്ഞു നിർത്തി ഇല്ലാത്ത നുണകളൊക്കെ പറഞ്ഞ് അവരെ തിരിച്ചയച്ചില്ലേ?
സാബു എന്തായി പറയുന്നേ? അവരിവിടെ വന്ന് എന്നെ കണ്ടിട്ട് പോയല്ലോ.
ഏ വന്ന് കണ്ടിട്ട് പോയെന്നോ? എടാ, നിങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരെ കലക്കി വിട്ടെന്ന് പറഞ്ഞിട്ട് അവർ ചെന്ന് സന്ധ്യ കണ്ടിട്ട് പോയെന്നാണല്ലോ പറയുന്നത്. കാഞ്ഞിരപ്പള്ളിക്കാരെ കലങ്ങില്ലടേ.
കാഞ്ഞിരപ്പള്ളിക്കാരെ ഞങ്ങളല്ലേ കലക്കി വിട്ടത്? ഇതുപോലെ കാഞ്ഞിരപ്പറ്റത്തുകാരുമായിരിക്കും.
ആ കാഞ്ഞിരപ്പള്ളിക്കാരെ ആ അതെ.
ഞങ്ങളല്ലേ കലക്കി വിട്ടത് അന്ന് ഞങ്ങൾ.
സാബു എന്തൊക്കെയായി പറയുന്നേ? കല്യാണം ഉടനെ തന്നെ നടത്തണമെന്ന് തീരുമാനം എടുത്തിട്ട് അവര് പോയത്.